കാമാക്ഷി അന്നപൂർണേശ്വരി ഗുരുകുലാചാര്യൻ ബ്രഹ്മശ്രീ കുമാരൻ തന്ത്രികളുടെ മൂന്നാമത് സമാധി ദിനം ആചരിച്ചു. ഗുരുകുല സമാധി പീഠത്തിൽ നടന്ന വൈദിക കർമ്മങ്ങൾക്ക് ഗുരുകുലം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ നേതൃത്വം നൽകി. ഗുരുകുല സമാധി പീഠത്തിൽ രാവിലെ മുതൽ വേദമന്ത്രജപം, ശാന്തിഹവനം, പുഷ്പാർച്ചന എന്നിവ നടന്നു. വൈദിക കർമ്മങ്ങൾക്ക് ഗുരുകുലം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം ശിവഗിരി മഠം ബ്രഹ്മശ്രീ ഗുരുപ്രകാശം സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
ശാഖയെ അവസരത്തിനൊത്ത് ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചു. അതിനനുസരിച്ച് ഉണർന്ന് പ്രവർത്തിച്ചു. അത് ശാഖായോഗത്തിനും ഗുണം ചെയ്തു. ഒരുപക്ഷെ ബാഹ്യമായ ഇതിന്റെ അഭിവൃദ്ധിക്കല്ല ഇതുപോലൊരു ത്യാഗിയുടെ തപസ്, ആ തപസ്വിയുടെ പിന്നിൽ അണിനിരന്ന വൈദിക സമൂഹവും അതോടൊപ്പം തന്നെ ഇതിനെ മനസ്സിലാക്കിയതിനോട് പൂരകമായി നിലകൊണ്ട ശാഖായോഗവും. ഈ നിലയിൽ ശാഖായോഗത്തിന് ഒരു മഹത്വമുണ്ട്. ഇതിന്റെ ഗുണഫലമാണ് മലനാട് യൂണിയനും ഇടുക്കി യൂണിയനും നെടുങ്കണ്ടം, അതുപോലെ പീരുമേട് ഇവിടം കൊണ്ട് ഒതുങ്ങി നിൽക്കുന്നതല്ല.
മലനാട് S N D P union secretary Vinod Uthaman യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി S N D P union president P Rajan, secretary Suresh Kottakkakathu, Gurukulam president Shajan ശാന്തികൾ, secretary Soju ശാന്തികൾ, joint secretary Pratheesh Madhavan, Kumaran തന്ത്രികളുടെ പത്നി ലക്ഷ്മിക്കുട്ടിയമ്മ തുടങ്ങിയവർ സംസാരിച്ചു.